ഏത് പാതിരാത്രിയും ആ, വിളിച്ചാൽ, എന്ത് കാര്യത്തിനും വിളിച്ചാലും കൂടെ ഉള്ള നിൽക്കാൻ പറ്റുന്ന ഒരു ഫ്രണ്ട് ഉണ്ടോ റോജി ബോയ്ക്ക്?
ഫ്രണ്ട് ഉണ്ട്. അതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. ഒരു പക്ഷെ പലരുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു ഫ്രണ്ട് ഇല്ലായിരിക്കും. അവർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി അങ്ങനെ നിൽക്കുന്നുണ്ടോ എന്ന് കൂടി ചിന്തിക്കണം.
എക്സാക്ട്ലി
എക്സാക്ട്ലി സാധനം.
മനസ്സിലായി? എന്നിട്ട് വേണം നമ്മൾ ഈ ഈ പറഞ്ഞ സങ്കടം ദുരിതം കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി.
എക്സാക്ട്ലി.
കാരണം ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, നമുക്കൊരു ബെസ്റ്റ് നമ്മുടെ ഫ്രണ്ട് സർക്കിളിനെ കണ്ടാൽ തന്നെ അറിയാം നമ്മുടെ ക്വാളിറ്റി എന്താണെന്ന്. ശരിക്കും ഞാൻ അങ്ങനെ നോക്കാറുണ്ട്. കാരണം നമുക്ക് രാത്രി വിളിച്ച് ഓടി വരാൻ ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ അവന് നമ്മുടെ അത്ര അറ്റാച്ചഡാണ്. അല്ലെങ്കിൽ നമ്മുടെ കൂടെ വളരെ സേഫായിട്ട് പെൺകുട്ടികൾ സ്ത്രീകൾ നമ്മുടെ കൂടെ നടക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ക്വാളിറ്റി കൊണ്ടാണ്.
ഒറ്റ ഒരു ഒറ്റ ഇപ്പം എല്ലാം ബ്രോ പറഞ്ഞ കാര്യം എല്ലാം കറക്റ്റാണ്. പക്ഷെ ഒരു ഇപ്പം പറഞ്ഞ ഒറ്റ വാക്ക്, നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ അനുസരിച്ച് നമുക്ക് ഒരാളുടെ ക്വാളിറ്റി നമുക്ക് അളക്കാൻ പറ്റില്ല.
ഏതാ
പല ആൾക്കാരുടെ സാധനങ്ങൾ പല രീതിയിലായിരിക്കും.
അല്ല, ക്വാളിറ്റി എന്ന് പറയുന്ന ആൾ വലിയ ഉദ്യോഗസ്ഥനാണോ അങ്ങനെയൊന്നും അല്ല പറയുന്നത്.
അല്ലല്ല, ഞാൻ ഞാൻ അങ്ങനെയല്ല പറയുന്നത്.
ആസ് എ പേഴ്സൺ അല്ല റോജി, ആസ് എ പേഴ്സൺ അയാളൊരു ക്വാളിറ്റി ഉള്ള മനുഷ്യനാണോ?
അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഈ ക്വാളിറ്റി, അതെ, ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ കൂടെ നടക്കുന്ന ഫ്രണ്ട്സിനെ ശ്രദ്ധിച്ചാൽ മതി.
ആ, ഓക്കെ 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 ഓക്കെ.
മനസ്സിലായി? അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത്
നമ്മുടെ നമ്മുടെ തോട്ട്, നമ്മുടെ ചിന്ത എങ്ങനെയാവുന്നുള്ളത്.
അത് അങ്ങനെയുള്ളവരുടെ കൂടെ നമുക്ക് നടക്കാൻ പറ്റുള്ളൂ.
അല്ല, അതുകൊണ്ടാണ് ഈ അമ്മമാരൊക്കെ പറയുന്നത് കൂട്ടുകെട്ടിന്റെ കുഴപ്പമാണ് എന്റെ മോൻ വഷളാവുന്നതെന്ന്.
അതാ ഇതുപോ ഇത് ഇതിനായിരിക്കും ആ കൂട്ടുകാരൻ്റെ ഫാമിലി പറയണ്ടേ ആരെങ്കിലും.
ഉണ്ട് അല്ല? അതെ, കൂട്ടുകാരൻ്റെ അമ്മ തന്നെ പറയും.
അതായത് ഞാൻ പറഞ്ഞത് ജുബി, അതായത് നമ്മുടെ പൈസേനെ പറ്റിയുള്ള സ്റ്റാറ്റസിനെ പറ്റി ഒന്നുമല്ല ഞാൻ പറയുന്നത്.
അതെ, കൂട്ടുകാരൻ്റെ അമ്മ തന്നെ പറയും.
അതായത് നമ്മൾ ഒരാൾക്ക് അവൈലബിൾ ആവാന്ന് പറയുന്നത് നമ്മൾ മാത്രം പ്രതീക്ഷിക്കുന്ന കാര്യമല്ല. നമ്മൾ അതുപോലെ ആവണം, അവർ നമുക്ക് തിരിച്ചാവണം. ഇതൊരു വലിയ സാധനമാണ്. ഒരു പക്ഷേ ഈ പറഞ്ഞ ഒരു പോയിന്റിൽ നമുക്ക് നമ്മുടെ ഫാമിലി ഒന്നും കൂടെ ഉണ്ടായെന്ന് വരില്ല. മനസ്സിലായി? അല്ലെങ്കിൽ ഇപ്പോൾ ആരുണ്ടായെന്നും വരില്ല. ഇപ്പോൾ എത്ര വലിയ ആളാണെങ്കിലും പോലും ഒന്ന് വിളിച്ചാൽ ഓടി വന്ന് നമ്മൾ എന്താടാ അല്ലെങ്കിൽ എന്താണ് നിന്റെ വിഷയം എന്ന് ചോദിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഓടി വന്ന് ഹഗ് ചെയ്യുക, അല്ലെങ്കിൽ തോൾ തട്ടിട്ട് നീ പേടിക്കണ്ട ഞാനുണ്ട്, ആ ഞാനുണ്ട് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അതൊരു വലിയ സാധനം. ഞാൻ പലപ്പോഴും അത്
ഒരു
എനിക്ക് തോന്നിയിട്ടുള്ളൊരു സംഭവം പറയട്ടെ.
ആസ്വദിച്ചിട്ടുണ്ട് ആ സാധനം.
നമ്മൾ ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് പറയുന്ന പോലെ ഒരു കണക്ഷൻ ആൻഡ് വൈബാണ് രണ്ടുപേരും തമ്മിലുള്ള സൗഹൃദം എന്ന് പറയുന്നത്.
രണ്ടുപേരും തമ്മിൽ സൗഹൃദം.
അത് അവർക്ക് മറ്റൊരാളോട് തോന്നണമെന്നും നിർബന്ധമില്ല. നമുക്ക് പ്രത്യേകിച്ച് ഏഹ്, അയാളെ വർഷങ്ങളായിട്ട് പരിചയം ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ നമ്മുടെ കൂടെ പത്താം ക്ലാസ് വരെയും അല്ലെങ്കിൽ പി ജി വരെ ഒരുമിച്ച് പഠിച്ചവരായിട്ട് നമുക്ക് ഒരു ബന്ധം ഉണ്ടാവില്ല. പക്ഷേ പി ജിക്കൊക്കെ നമ്മൾ ഏതെങ്കിലും കോളേജിൽ എന്തെങ്കിലും കലാപരിപാടിയൊക്കെ പോയിട്ട് അവിടുന്ന് വേറെ ഏതെങ്കിലും കോളേജിൽ കൊണ്ട് ഒരാളോടായിരിക്കും നമുക്ക് കമ്പനി. എനിക്കൊക്കെ അങ്ങനത്തെ ഫ്രണ്ട്സ് ഇപ്പോഴും ഉണ്ട്. ഞങ്ങൾക്കിപ്പോഴും ഞങ്ങളെ കല്യാണം കഴിഞ്ഞു, ഞങ്ങളുടെയൊക്കെ ഫാമിലിയായി, എന്നാലും ഞങ്ങളൊക്കെ തമ്മിൽ ഇപ്പോഴും ഭയങ്കര ബോണ്ടിങ്ങാണ്.
ദിവ്യയുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാണ് ഞാൻ. ആ ഒരാളുടെ ക്വാളിറ്റിയും ആ ആ ഒരാളായിട്ട് എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നതെന്ന് പറയോ?
കണക്റ്റായത് എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഒന്ന് എൻ്റെ അനിയത്തി തന്നെയാണ്. അതാണ് ഞങ്ങൾ ഒരുമിച്ച് വളർന്ന ഒബ്വിയസ്ലി.
ആ ആ ആ ഒബ്വിയസ്ലി ആര് വേണേലും ആവാം, ആര് വേണേലും ആവാം.
ആ ആ, പുറത്തുള്ള ആൾക്കാരിൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് രണ്ട് പേരാണ് എൻ്റെ ക്ലോസ് ആയ ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. ഒന്ന് യൂണിവേഴ്സിറ്റിയിൽ, അതാ ഞാൻ പറഞ്ഞത്, യൂണിവേഴ്സിറ്റിയിൽ എൻ്റെ ജൂനിയറായിട്ട് വേറെ കോഴ്സ് പഠിച്ച കുട്ടിയാണ്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി ആ കൗണ്ടറിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്നപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ബസ്സിൻ്റെ സമയം ചോദിച്ചു തുടങ്ങിയ സൗഹൃദമാണ്. പക്ഷേ ഞങ്ങൾ തമ്മിൽ വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റാണ്. ഞങ്ങൾ വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ട് വർഷത്തിലൊരിക്കലോ, കോവിഡ് വന്നതിന് ശേഷം ആൾ അബ്രോഡിലാണ്, നാല് വർഷത്തിലൊരിക്കലൊക്കെ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പം എനിക്കൊരു വിഷമം വന്ന പോലും
ദിവ്യ പറഞ്ഞ വലിയൊരു സാധനം കാരണം സഹോദരങ്ങൾ തമ്മിൽ അത് ഇല്ലാത്തത് ഒരു പക്ഷേ നമ്മൾ ഒരു പക്ഷേ നമ്മൾ തന്നെ ചിന്തിക്കും, ഒരു പക്ഷേ നമ്മൾ നമ്മുടെ ചേട്ടനോ അല്ലെങ്കിൽ സഹോദരിയായിട്ട് എന്തുകൊണ്ട് അങ്ങനെ ഒരു അറ്റാച്ച്മെന്റ് വരുന്നില്ല എന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടോ, അവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടോ, എങ്കിൽ പോലും ഒരു കുടുംബത്തിൽ നിന്ന് കോൺഫ്ലിക്റ്റ് ആയിട്ട് ജീവിച്ചു പോകുന്നത് സഹോദരങ്ങളാണോ? ആണ്, അത്രേ ഉള്ളൂ. മനസ്സിലായി? എല്ലാ ഫാമിലിയിലും. അല്ലെങ്കിൽ ഇപ്പോൾ ബന്ധുക്കാരോ നാട്ടുകാരോ കാണിക്കാൻ വേണ്ടി സ്നേഹമായിട്ട് എടുക്കും. പക്ഷെ ഞാൻ ഞാൻ പലപ്പോഴും പല ഇപ്പം ദിവ്യ പറയുന്ന പോലെ പല ബന്ധങ്ങളും കണ്ട് ഞെട്ടിപ്പോയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഓഫീസിൽ തന്നെ ഒരാളുണ്ട്, ഏഹ് ഗോകുൽ എന്ന് പറഞ്ഞത്. അവൻ്റെ അനിയനും അവനോട്ടൊരു കണക്ഷൻ ഞാൻ പലപ്പോഴും ഞെട്ടിപ്പോയിട്ടുണ്ട്. ഭയങ്കര അറ്റാച്ച്മെന്റ്. അത് നമുക്ക് ആ ചേട്ടൻ അനിയനാ, പക്ഷെ നമുക്കത്
അവര് അവര് ചേട്ടനും അനിയന്മാരും ഫ്രണ്ട്സിനെ കൂടെ സംസാരിക്കുന്നത്.
ഞങ്ങൾ അങ്ങനെയാണ്.
ഫീൽ നമുക്കത് ഫീൽ ചെയ്യേയില്ല.
എന്നുവെച്ചാൽ ഞങ്ങൾ ചെറുപ്പത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ പോലെയായിരുന്നു.
നമുക്കത്
അപ്പൊ നാട്ടുകാരെന്നെ നാട്ടുകാരെന്നെ പറഞ്ഞിട്ടുണ്ട് ഇവർ രണ്ടും രണ്ട് പാത്രമായി പോകുന്നു.
അല്ല ദിവ്യ,
പക്ഷെ ഞങ്ങൾ വലുതാവും തോറും, കാരണം ഞങ്ങൾ തമ്മിൽ ഒരു വയസ്സിന് വ്യത്യാസമുള്ളൂ, വലുതാവും തോറും ഞങ്ങൾ കൂട്ടുകാരികളായി മാറി. ഇപ്പൊ ഞങ്ങളുടെ ബോണ്ടിങ് കാണുമ്പോൾ ആൾക്കാർക്കൊക്കെ ഒരു ചൊറിച്ചിലാണ്, ഇത് എന്ത് ഇവർ തമ്മിൽ പിരിയാത്തേന്നുള്ളത്. പക്ഷെ ഒരു വേവ് ലെങ്ത് ഞങ്ങൾക്ക് ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്.
പക്ഷെ അതാണ് അതാണ് അങ്ങനെ നമുക്ക് അങ്ങനെ കാണുന്ന നമുക്ക് അങ്ങനെ കാണുന്ന സഹോദര ബന്ധങ്ങൾ നമ്മൾ ഞെട്ടിപ്പോവും. കാരണം ഇവിടെ കൊലപാതകവും അടിയും ഇടിയും ചീത്തവിളിയും ഒരമ്മ ഇവര് ഒരു അമ്മയുടെ വയറ്റിൽ നിന്നാണ്, ആ അമ്മയ്ക്ക് തന്നെ സമാധാനക്കേടാണ്, ആ ഫാമിലിക്ക് സമാധാനക്കേടാണ്. അങ്ങനെയുള്ള ഫാമിലിയൊക്കെ നമ്മൾ ഇത്രയും ഇപ്പൊ ദിവ്യനെ പോലുള്ള അങ്ങനെ ബോണ്ടായിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ കാണുമ്പോൾ നമ്മൾ പലപ്പോഴും ചിന്തിക്കും, കാര്യം ആർക്ക് വേണ്ടി നമ്മുടെ ഫ്രണ്ട് ആവാം, ആർക്ക് വേണ്ടി നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് ആവാം.
അത് ഇത് ഈ പറഞ്ഞല്ലോ മെയിൻ മെയിൻ സാധനം എന്തറിയോ, നമ്മൾ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ സമപ്രായക്കാരാണെന്നൊരു സംഭവമുണ്ട്.
അയ്യോ അങ്ങനെ സാധനമില്ല,
അങ്ങനെ സാധനമില്ല.
എനിക്ക്
ഇല്ല ഇല്ല,
ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്
അങ്ങനെയില്ല,
സ്ത്രീന്നും പുരുഷനും ഇല്ല,
അല്ല, ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ചിലപ്പം
ഇല്ല ഇല്ല, ജെൻഡർ ഇല്ലേ ഇല്ല.
ജെൻഡർ സാധനമേ ഇല്ല അതിൻ്റെ അകത്തില്ല, പ്രായമില്ല,
ജെൻഡറും ഇല്ല, പ്രായവും ഇല്ല. ചിലപ്പോൾ നമുക്ക് നമ്മളെക്കാട്ടിലും വയസ്സ് ഈ നമ്മൾ കുഞ്ഞുനാളിലൊക്കെ നോക്കിയാൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ എല്ലാ ഗ്യാങ്ങിനകത്തൊരു മുതിർന്ന ആൾ കാണും, നമ്മളെക്കാളും ഏജ് മൂത്ത ഒരാൾ, അയാളോട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ കമ്പനി.
ഉണ്ടാവും. അല്ലെങ്കിൽ ചിലപ്പോൾ ഏറ്റവും പ്രായം കുറഞ്ഞ ആളായിരിക്കും ആ ഒരു പോയിന്റിൽ നിൽക്കുന്നത്.
മഞ്ഞുമൽ ബോയ്സിലെ കുട്ടേട്ടനെ പോലെ.
ആ ആ അതുപോലെ ആ ഗ്യാ- ആ ഫ്രണ്ട്ഷിപ്പ് ഭീകരമാണ്.
അതേപോലെ.
അയാൾ മറ്റേ ചേട്ടനാണോ അല്ലെ മുതിർന്നവനാണോ എന്നുള്ള സാധനമല്ല, പക്ഷെ ഒരു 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 കണക്ട് ഉണ്ട് ആ സാധനം. അതുപോലെ ഫ്രണ്ട്ഷിപ്പ്
പക്ഷേ ജൂബിൾ എന്താ കാര്യം, ഇതിനകത്ത് വേറൊരു ട്രസ്റ്റ് ഇഷ്യൂ എന്ന് പറഞ്ഞ വലിയ സാധനം കിടക്കുന്നുണ്ട് ഇതിനകത്ത്. അതായത് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞൊരു സാധനം തന്നെയാണ്, നമ്മൾ ഒരു ഫ്രണ്ടിനെ ഒരു പക്ഷേ നമ്മുടെ മുന്നിൽ വരുന്ന ഒരു ഒരു പുതിയ ഫ്രണ്ടിനെ നമ്മൾ പരിചയപ്പെടുമ്പോൾ ആ ഫ്രണ്ട് ഓട്ടോമാറ്റിക്കലി അല്ലെങ്കിൽ ഒബ്വിയസ്ലി ആ ഫ്രണ്ട് അവൻ ഇതിനു മുമ്പ് ആളുകളോട് സംസാരിച്ച് നയപരമായി സംസാരിച്ച് വളരെ സ്നേഹത്തോടെ സംസാരിച്ച് അവൻ ഭയങ്കര കെയർ ആണ് അല്ലെങ്കിൽ അവൻ ഭയങ്കര ഓക്കെ ആണെന്ന് നമ്മുടെ അടുത്ത് കാണിക്കുന്ന ഒരു ടൈം പീരീഡ് ഉണ്ട്. ആക്ച്വലി ആ ടൈം പീരീഡിൽ ഒരാൾ നമ്മൾ ട്രസ്റ്റ് ചെയ്യരുത്. ആക്ച്വലി അത് ചിലപ്പോൾ ഒരു മാസമാവാം, ആറ് മാസമാവാം, ചിലപ്പോൾ വൺ ഇയർ ആവാം. ഈ വൺ ഇയർ കഴിഞ്ഞൊരു വൺ ഒരു വൺ ടു ഓ ത്രീ ഇയർ ഒക്കെ ആയി കഴിയുമ്പോഴേ നമുക്ക് ശരിക്കും ഫ്രണ്ട്ഷിപ്പ് തിരിച്ചറിയാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, നമ്മളൊരാൾ നമ്മളിപ്പോൾ ഏതൊരു സ്ഥാപനത്തിൽ ചെല്ലുന്നു, അല്ലെങ്കിൽ നമ്മളേതെങ്കിലും പുറത്ത് വെച്ച് നമ്മളൊരാളെ പരിചയപ്പെടുന്നു, ആ ആ ആൾ നമ്മുടെ അടുത്ത് വന്ന് വളരെ സ്നേഹത്തോടെ വളരെ ആത്മാർത്ഥത്തോടെ വളരെ കെയറോടെ നമ്മൾ സംസാരിക്കും. നമ്മൾ പലരും ഇതിനകത്ത് അങ്ങ് വീണ് പോകും. മനസ്സിലായി? ഇവരെ സംബന്ധിച്ചത് അവരുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. നമ്മൾ വീണ് പോയിട്ട് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ നമ്മൾ അവിടെ സർവീസ് പ്രൊവൈഡറായിട്ട് മാറും. നമ്മുടെ കയ്യിൽ നിന്ന് ഒരു സർവീസ് എടുത്തുകൊണ്ടിരിക്കും. ഒരു പക്ഷേ അത് മാനസികമായിട്ടുള്ള സർവീസ് ആയിരിക്കും, അല്ലെങ്കിൽ അത് ഫിനാൻഷ്യൽ ആയിരിക്കും ഫിനാൻഷ്യൽ ആയിരിക്കും, അല്ലെങ്കിൽ അത് മറ്റൊരു രീതിയിലായിരിക്കും. നമ്മൾ ഈ സർവീസ് എന്ന് നിർത്തുന്നു, അന്ന് ഇവർ നമുക്ക് ശത്രുക്കളായിട്ട് മാറും. ഇതിനിടയിൽ നമുക്ക് എന്ത് പറ്റുമെന്ന് അറിയാമോ, നമ്മൾ വള നമ്മൾ ആത്മാർത്ഥമായിട്ട് വിചാരിച്ച ഇവർ നമ്മുടെ രഹസ്യങ്ങൾ മുഴുവൻ എടുത്തു പോകും. നമ്മൾ ചിലപ്പോൾ പറയും, അയ്യോ എടാ എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ എടി എനിക്കൊരു വിഷയമുണ്ട്.
അയ്യോ, ചിലരെങ്ങനെയാണെന്നറിയോ, ഒരാളെ കിട്ടാൻ കാത്തിരിക്കാൻ ഞങ്ങൾ തുറന്നു വിടുക.
അതെ, ആ അല്ല, അതൊരു അവസ്ഥയാണല്ലോ.
അതങ്ങ് അവസ്ഥയാണ്, സമ്മതിച്ചു.
അത് പക്ഷെ എന്നിട്ട് ഇവര് നാളെ ഒരിക്കലും ഒരു ഇഷ്യൂ ഉണ്ടാവുമ്പോ
പക്ഷേ
ഇതെടുത്തിട്ട്
ഇവര് ഈ സാധനം മറ്റുള്ളവരോട് വേറെ ഡയമെൻഷനിൽ പറയും.
തിരിച്ചടിക്കും. എവിടെ എവിടെ സോഷ്യൽ മീഡിയ ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടില്ലേ, പല ഫ്രണ്ട്ഷിപ്പുകൾ അടി ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അ- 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 അതുവരെ ഉണ്ടായിരുന്ന ഡീറ്റെയിൽസ് മൊത്തം എഫ് ബിയിലാണ്.
കംപ്ലീറ്റ് നമ്മുടെ ബന്ധങ്ങൾ പോകും. അത് പിന്നെ ഇതുപോലെ തന്നെ ഫ്രണ്ട്സിനെ വീട്ടിൽ കയറ്റി പണി കിട്ടിയ ഒരുപാട് പേരുണ്ട്.
വലിയ
ഒന്നെങ്കിൽ ഭാര്യമാരോ അല്ലെങ്കിൽ സ്വന്തം മകളോ അല്ലെങ്കിൽ സ്വന്തം സഹോദരിയോ. ഞാൻ പറയുന്നേ സൗഹൃദങ്ങളൊക്കെ ശരിയാ, പക്ഷെ അത് വീട്ടിൽ കയറ്റി എടുക്കേണ്ട സ- വീട് സൗഹൃദത്തിന് പറ്റിയ സ്ഥലമല്ല.
അല്ല
അല്ലല്ല അല്ല, ഒരു ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒരു അതങ്ങനെ ഫുള്ളി നമുക്ക് പറയാൻ പാടില്ല.
അല്ല
കാരണം എ- എത്രയോ ഫ്രണ്ട്ഷിപ്പുണ്ട് ഇപ്പം നമ്മുടെ
അല്ലല്ലല്ല ജുബി, ഞാൻ ജുബി
അല്ല, അത് ഓക്കെ.
നമ്മുടെ നമ്മുടെ നാ
ജുബി ഞാൻ എന്തുകൊണ്ടത് പറയാൻ കാരണം അറിയാമോ?
പക്ഷെ നമ്മളൊരു കാര്യം ഞാൻ പറയട്ടെ, ഒരു റിലേഷൻഷിപ്പ് നമ്മൾ സൗഹൃദമാണെങ്കിലും ഉണ്ടാവുന്നത് ഒരു ഇൻസ്റ്റന്റ് ഒരു കണക്ഷനാണ്.
അല്ല
അതെ അതെ,
പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഹാർഡ് വർക്ക് നല്ലോണം വേണം.
അല്ല, ഒരു മിനിറ്റ്, ഒരു ചേച്ചി, ഒറ്റ മിനിറ്റ്.
അതന്നെ ഈ വരുന്ന വീട്ടിൽ കയറ്റുന്ന വ്യക്തിയെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് പഠിച്ചിട്ടേ
അല്ല അല്ല,
മിനിമം രണ്ട് വ-
പറ്റുള്ളൂ.
ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നമ്മളെ ഇന്ന് പരിചയപ്പെട്ട ഒരാളെ നമ്മളെ വീട്ടിലോട്ട് വിളിക്കത്തില്ല.
ആ,
ആ ഈ വീട് ഈ വീട്ടിലോട്ട്
അങ്ങനെയുള്ളവരുണ്ടെന്ന്
അങ്ങനെ
വിളിക്കാൻ ഒരു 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 നമുക്ക് ഈ ആ നമ്മൾ പറയത്തില്ല, എൻ- എനിക്ക് അവൻ്റെ വീടിൻ്റെ അടുക്കള വരെ കയറി എപ്പോൾ വേണ എപ്പോൾ സമയം എപ്പോൾ വേണമെങ്കിലും കയറി ചെല്ലാൻ പറ്റുമെന്ന് സാർ പറയുന്നത്
നോർമൽ കേസിൽ നമ്മുടെ കുട്ടിക്കാലം തൊട്ടുള്ള സുഹൃത്തുക്കളൊക്കെ ആയിരിക്കും ഈ വീട്ടിൽ അങ്ങനെ
സുഹൃത്തുക്കളാണ്. ആ ആ
പക്ഷെ ജു-
കയറാൻ പറ്റുന്നത്. അതിൽ പോലും വലുതാകുമ്പോൾ ഇവന്റെ സ്വഭാവം മാറിയ
ജുബി, ഞാൻ പറഞ്ഞ ഇത്രേ ഉള്ളൂ. നം ഇപ്പൊ ഞാൻ പറയുന്ന അവരെയും വെച്ച് കണ്ട നമ്മൾ മൂന്നുപേരും എടുക്കാം. നമ്മൾ മൂന്നുപേരും മനുഷ്യരാ. സാഹചര്യങ്ങൾക്ക് നമ്മൾ ചേഞ്ച് ആവും. അത് ഒരു പക്ഷെ നമുക്ക് ഫോഴ്സ്ഫുള്ളി വരുന്ന കാര്യമായിരിക്കാം. ഒരു പക്ഷെ നമുക്ക് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഒരു പക്ഷെ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ആളുകൾ അത് എന്താ ബന്ധമെന്ന് തിരിച്ചറിയാത്ത ഒരു പോയിന്റ് തൊട്ട് ഇതെല്ലാം ബ്രെയിൻ ആണല്ലോ, ഇത് എവിടെയെങ്കിലും ഒന്ന് കട്ടായാൽ മതിയല്ലോ, എവിടെയെങ്കിലും ഒന്ന് തലയിടിച്ചാൽ തീരാന്നുള്ളൂ ഈ സാധനം.
ബ്രെയിനാണ്
അപ്പോൾ ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തിനാ നമ്മളാണല്ലോ സൗഹൃദം കൂടുന്നത്, നമ്മുടെ വീട്ടിൽ കയറ്റി എന്തുകൊണ്ട് സൗഹൃദം ചെയ്യരുതെന്ന് പറഞ്ഞാൽ, ഞാൻ പറയട്ടെ, എൻ്റെ വീട്ടിൽ എൻ്റെ ഫ്രണ്ട്സൊക്കെ വരുന്നത് ഞാൻ അങ്ങനെ ഒരിക്കലും അട അടച്ചാക്ഷേപിക്കില്ല. ഞാനങ്ങനെ പറയുന്നത് എൻ്റെ ഫ്രണ്ട്സിനും പറ്റി പറഞ്ഞതിന് തുല്യമല്ലേ. പക്ഷെ ഞാൻ പറയുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനാണ്, മനുഷ്യ മനസ്സിലായോ? ഇത് എല്ലാ ബന്ധങ്ങളിലും എല്ലാവരും മനസ്സിലാക്കിയാൽ കൊള്ളാം. അത് ഭാര്യ ഭർത്ത ബന്ധങ്ങളിലാണെങ്കിലും മനുഷ്യരാണ്. എപ്പോൾ വേണമെങ്കിലും സ്നേഹം നിൽക്കാം, എപ്പോൾ വേണമെങ്കിലും ബന്ധം അവസാനിപ്പിക്കാം. നാളെ ഒരിക്കലും വഴിയിൽ ഞാൻ പെട്ടുപോവാതെ ഒറ്റയ്ക്കാവാതെ അവനോൻ അവനവൻ്റെ കഴിവോ അല്ലെങ്കിൽ പ്രൊഫഷണൽ ലൈഫ് വളർത്തിയെടുക്കുന്നത് വളരെ മസ്റ്റാണ്. അതുപോലെ തന്നെ ഫ്രണ്ട്ഷിപ്പിലും ഫ്രണ്ട്ഷിപ്പ് ഒന്നോ രണ്ടോ മൂന്നോ മാസത്തിന്റെ പരിചയം കൊണ്ട് ഒരാളെ വിലയിരുത്തുക ഞാൻ പറഞ്ഞത്. മിനിമം ഒരു രണ്ട് മൂന്ന് വർഷം, അല്ലെങ്കിൽ ഇപ്പൊ ദിവ്യ പറഞ്ഞ പോലെ ചെറുപ്പം മുതലുള്ള ഫ്രണ്ട്സ് ആണെങ്കിൽ
അതിൽ എനിക്ക് പറയാനുള്ള ആ
ഫ്രണ്ട്സ് ആ ഓക്കെ,
ഓക്കെ.
എനിക്ക് പറയാനുള്ളൊരു ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം എന്ന് വെച്ചാൽ, എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, ഒരുപാട് ഫ്രണ്ട്സ് ഉള്ള ഒരാളാണ് ഞാൻ. അതിൽ തന്നെ വളരെ ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ഒരു റിലേഷൻഷിപ്പുകളും ഉണ്ട്. അതിൽ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ്, ഫ്രണ്ട് ആണെങ്കിലും അയാളൊരു മനുഷ്യജീവിയാണ്.
അതെ,
ആ സ്പേസ് നമ്മളവിടെ ഇടണം. അയാളെ എൻക്രൗച്ച് ചെയ്യുക എന്നുള്ളതല്ല നമ്മുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെത്. അതുപോലെ അയാൾ നമ്മുടെ റീസൈക്കിൾ ബിന്നല്ല. നമ്മൾ ചിലപ്പോൾ നമ്മളുടെ അത്രയും നമ്മളുടെ പ- പറയുന്ന വിഷമങ്ങൾ സഹിക്കാൻ പറ്റാത്ത ഒരാളാണെങ്കിൽ നമ്മൾ വെളുക്കാൻ തേച്ചത് പാണ്ടാവും എന്നുള്ള അവസ്ഥയിലായിരിക്കും. അതേപോലെ വേറൊരു ആം, ആൾക്കാരുണ്ട്, ഏ, നമ്മളെ ഉപയോഗിക്കാൻ വേണ്ടി മാത്രം നമ്മളുടെ സൗഹൃദം ഉപയോഗിക്കുന്നവർ.
സൗഹൃദം കൂടുതൽ
അത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അവരെ സഹായിക്കാൻ സഹായിക്കാതിരിക്കുക നമ്മുടെ ഇഷ്ടം. അതുപോലെ എൻക്രൗച്ച് ചെയ്യാതിരിക്കുക പേഴ്സണൽ ലൈഫിൽ, സുഹൃത്തിൻ്റെ ആണെങ്കിലും അത് അയാളുടെ പേഴ്സണൽ ലൈഫാണ്. അയാളുടെ മറ്റ് റിലേഷൻഷിപ്പുകളെ ഷിപ്പുകളെയൊക്കെ നമ്മൾ ബഹുമാനിക്കാൻ പഠിക്കുക.
നമ്മുടെ നമ്മുടെ ഈ പോയിന്റിലേക്ക് വന്നാൽ ശരിക്കും ഒരു ലൈഫിൽ ഒരു ഒരു ഒരാളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു ഫ്രണ്ട്, അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ആവശ്യമുണ്ടോ?
നിർബന്ധമായിട്ടും.
അത്യാവശ്യമുണ്ട്.
അയ്യോ, ഞാൻ പറഞ്ഞ കല്യാണം കഴിച്ചില്ലെങ്കിൽ പോലും അങ്ങനെ സൗഹൃദം വേണമെന്ന് ഞാൻ പറയുള്ളൂ, മനസ്സിലായോ?
അതെ, അത്യാവശ്യമുണ്ട്. അതെ,
അത് ഭയങ്കര ഇമ്പോർട്ടൻ്റാ, ഭയങ്കര ഇമ്പോർട്ടൻ്റാ.
ഒരു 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 മനുഷ്യനെ, ഒരു ഒരാളിനെ അയാളുടെ ഒരു കറക്റ്റ് ചിന്താഗതിയിലോട്ട് കൊണ്ടുവരുന്നത് ഞാൻ വി- വിചാരിച്ചിട്ടുള്ളത് വിദ്യാഭ്യാസമോ ആ, വീട്ടിലെ അപ്ബ്രിങ്ങിങ്ങോ ഒന്നുമല്ല, ഫ്രണ്ട്ഷിപ്പ് കൂട്ട്
കൂട്ടുകെട്ടാണ്.
നല്ലൊരു കൂട്ടുകാരൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ വേറെ ലെവലിൽ പോകും, മനസ്സിലായോ? നമ്മളത് നമ്മൾ പ്രൊഫഷണലി ആണെങ്കിലും നമ്മൾ എന്താണെങ്കിലും, കാരണം ഇപ്പം ഞാൻ വിചാരിക്കുന്നത് എൻ്റെ സൗഹൃദം എന്നെ പൊക്കി പറയണ്ട, മനസ്സി ഇതിനൊന്നും ആവശ്യമില്ല.
അല്ല, പൊക്കി പറയത്തില്ല ശരിക്കും പറഞ്ഞ.
എൻ്റെ കുറ്റങ്ങൾ എൻ്റെ
ഫ്രണ്ട്സാണ് നമ്മൾ ഏറ്റവും അധികം ക്രിട്ടിസൈസ് ചെയ്യുക.
ആ
അതെ അതെ എൻ്റെ കുറ്റങ്ങൾ എനിക്ക് കൃത്യമായിട്ട് എടാ അത് നിന്റെ കുറ്റമാണ്, നീ അത് മാറ്റണം, അല്ലെങ്കിൽ അത് നീ മേലെ അത് ചെയ്യരുത് എന്ന് പറയുന്നതാണ്. അങ്ങനെ പറയുന്നവരാണ് ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് എടുക്കുള്ളൂ, മനസ്സിലായി? അല്ലാത്തവരൊന്നും അത് ഓക്കെ എൻ്റെ ഫ്രണ്ട്സാണ് ആ ഒരു സൈഡ് തൊട്ട്. കാരണം എൻ്റെ കുറ്റങ്ങൾ എനിക്ക് മറ്റൊരാൾ പറഞ്ഞാൽ മാത്രമേ എനിക്ക് മനസ്സിലാവുള്ളൂ, അല്ലാതെ ഞാൻ എങ്ങനെ കണ്ടുപിടിക്കും ഇതിനെ?
അല്ല, ബെസ്റ്റ് ഫ്രണ്ട്സ് കുറ്റങ്ങളെ പറയൂ.
കുറ്റങ്ങളെ പറയാവൂ, മനസ്സിലായോ?
ഓ, പ- അങ്ങനെ പറയത്തുള്ളൂ. നമ്മളെ നമ്മളെ ഈ പൊ- എല്ലാ കാര്യങ്ങളും ഓക്കെയാണ് സൂപ്പറാണെന്ന് പറ ആ, അല്ല, അതുണ്ട്, അത് അത്
അതെ. പിന്നെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന വേറെ ടൈപ്പ്
അല്ല, അത്
അതല്ല
ആൾക്കാരുണ്ട്,
വേറെ,
അതല്ല അവരതല്ല ഈ
അവരല്ല കേട്ടോ ഞാൻ പറയുന്നത്.
അത് വേറെ.
പറഞ്ഞ നമ്മൾ പറ നമ്മൾ അവർ നമ്മളോട് പറയുന്നതിന് കാരണം എന്താ? ഇത് ഡെവലപ്പ് ആവാൻ വേണ്ടിയാണ്. നമ്മൾ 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 ചെയ്യുന്ന ഒരു കാര്യം, എടാ നീ നീ എന്തോ ചെയ്തു വെച്ചിരിക്കുന്നത്, ഇങ്ങനെയാണോ ചെയ്യുന്നത്, നീ ഇങ്ങനെ ചെയ്യണം, ഈ സാധനം പറയാൻ അവൻ അവൻ പറയുകയും ചെയ്യും.
അതെ അതെ.
മനസ്സിലായോ? ഇങ്ങനെ നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റുന്ന, ക്രിട്ടിക്കലായിട്ട് ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റുന്ന ഫ്രണ്ട്ഷിപ്സ് ആണ് എപ്പോഴും.
ഇപ്പം എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും വലിയൊരു ട്രോമ വന്നപ്പം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്, രണ്ട് ദിവസം സമയം തരാം, മര്യാദയ്ക്ക് തിങ്കളാഴ്ച ആകുമ്പോഴേക്കും പഴയ മൂഡിലേക്ക് വന്നിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിക്കോന്നു. That is real friendship, because ആ വ്യക്തിക്ക് അറിയാം ഞാൻ എങ്ങനെയുള്ള ഒരാളാണ് എന്നുള്ളത്. അതാണ് അയാളെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അല്ലാതെ ടേക്ക് കെയർ, നിനക്ക് വിഷമമായോ ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് തന്നെ ഒരുമാതിരി ഓഡ് ഫീലിംഗ് ആയിരിക്കും.
പിന്നെ ഈ നമ്മളെപ്പോഴും ഫാമിലി അല്ലെങ്കിൽ അമ്മമാരാണ് ഇത് ഏറ്റവും കൂടുതൽ പറയുന്നത്, കൂട്ടുകാരുടെ കൂടെ പോയി നശിക്കരുത്. ഇപ്പൊ എനിക്ക് കിട്ടിയൊരു ഭാഗ്യം എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മ ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ല. കാരണം എൻ്റെ അമ്മയുടെ എൻ്റെ അമ്മയ്ക്ക് അറിയാം ഒരു പക്ഷേ അവർ എൻ്റെ കൂടെ വന്നാലും നശിച്ചുള്ളൂ. അപ്പൊ എൻ്റെ കൂട്ടുകാർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമായിരുന്നു അവന്മാർക്ക്. ആ അത് എൻ്റെ അമ്മ സ്വാതന്ത്ര്യം കൊടുക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും, കാരണം നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നില്ല, എൻ്റെ അമ്മ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്, സൗഹൃദം എന്താ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ എൻ്റെ അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം, ഒരുത്തനെ വിളിച്ചു കൊണ്ടുപോയി കൈയും കാലും കെട്ടിയിട്ടിട്ട് മറ്റേ മദ്യം ഒഴിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഈ പറയുന്ന ഡ്രഗ്സ് ഉപയോഗിക്കുകയോ ഒന്നും ചെയ്യൂല. അതൊക്കെ അവനോൻ്റെ മക്കളുടെ ക്വാളിറ്റിയാണ്. അവന്മാർ താല്പര്യം അവന്മാരത് ചെയ്യും.
സൗഹൃദം എന്നുള്ള കൺസെപ്റ്റ് തുടങ്ങേണ്ടത് വീട്ടിൽ നിന്നാണ്.
അതെ,
വീട്ടിൽ നിന്ന് ഒരു നല്ല സൗഹൃദം തുടങ്ങും. നമ്മളിപ്പോൾ നല്ല ഒരുപാട് ഫ്രണ്ട്സിലോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം വീട്ടിൽ അവർക്ക് ആ ഒരു സൗഹൃദ അന്തരീക്ഷമുണ്ട്.
അല്ല, ഈ ഈ
അപ്പം
പക്ഷെ എല്ലാവർക്കും ഇല്ല കേട്ടോ.
പറഞ്ഞ ഈ
അല്ല, സൗഹൃദ അന്തരീക്ഷം ഇൻ the sense ഒരു മനുഷ്യന്മാർ തമ്മിലൊരു ബന്ധം ഉണ്ടാവണം എന്നുള്ളൊരു ഒരു നീഡൊക്കെ അവർ വീട്ടിൽ നിന്നാണ് പഠിക്കുന്നത്.
പക്ഷേ എനിക്ക് തോന്നുന്നു തിരിച്ചാ, അതായത് വീട്ടിൽ സമാധാനമില്ല ഒന്നുമില്ലാത്ത ആൾ ആളുകൾ
അല്ല, സമാധാന സൗഹൃദം തമ്മിൽ ബന്ധമില്ല.
അതല്ല, ഇത് പേരൻസ് പേരൻസ് കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു
അതല്ല ഞാൻ പറയാ, അതായത് സൗ എന്തുകൊണ്ട് എന്തുകൊണ്ട് ചില കുട്ടികൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അവർ ഫ്രണ്ട്സേ എന്ന് പറഞ്ഞ് ജീവിക്കും. നമ്മൾ പറഞ്ഞ ട്രസ്റ്റ് ഒന്നും അവിടെ ഉണ്ടാവില്ല. പക്ഷെ അവർക്ക് ഫ്രണ്ട്സിനോട് പോകണം, ഫ്രണ്ട്സിനോട് ഇരിക്കണം, ഫുൾ ടൈം ഫ്രണ്ട്സിനൊപ്പം. വീട്ടിൽ സമാധാനം ഇല്ലാത്തതുകൊണ്ടാ. ആ സീരിയസ്ലി എനിക്ക് നന്നായിട്ട് അറിയാം അങ്ങനെയുള്ളവരുണ്ട്.
അല്ല, അങ്ങ- അങ്ങ- അല്ല, അങ്ങനെയുള്ളവരുണ്ട്, അങ്ങനെയുള്ളവരുണ്ട്. കാരണം ഇത് ഇത് വേ- എങ്ങനെയെങ്കിലും എ- എ- എങ്ങനെയെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറും ഫ്രണ്ട്സിന്റെ കൂടെ സ്പെൻഡ് ചെയ്താൽ മതി എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്.
അല്ല, അതുണ്ട്.
കാരണം
അതായത് വീട്ടില് ഭയങ്കര സ്വൈര്യക്കേട് വരുമ്പോ ഞാൻ നിന്റെ വീട്ടിലൊന്ന് വന്ന് താമസിച്ചോട്ടെ എന്ന് ചോദിക്കുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ട്.
അച്ഛന്മാരൊക്കെ വളരെ ടെററായി വീടുകളൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ സം- ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ ഈ സൗഹൃദം എന്ന് പറഞ്ഞ ക- സൗ- സുഹൃത്തുക്കൾ, ചില ആൾക്കാർ പറയില്ലേ, അവർക്ക് എവിടെ നോക്കിയാലും സുഹൃത്തുക്കൾ, അവരോട് പെട്ടെന്ന് ആൾക്കാർ സൗഹൃദത്തിലാവും എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരെ ഒന്ന് റീഡ് ചെയ്യുമ്പോൾ ബേസിക്കലി അവർ സൗഹൃദം വീട്ടിൽ നിന്ന് ആ, കിട്ടിയിട്ടുള്ള ആൾക്കാരാണ്.
ആ ആ പക്ഷെ ഞാൻ പറയുന്നത് ഒരുപാട് ഫ്രണ്ട്സിനെ നമ്മൾ ക്രിയേറ്റ് ചെയ്യരുത്. നമ്മൾ വളരെ ലിമിറ്റഡ്, ഒന്നോ രണ്ടോ മൂന്നോ ബെസ്റ്റ് ഫ്രണ്ട്സ്.
ഇല്ലേ, ഫ്രണ്ട്സ് തന്നെ നമുക്ക് മൂന്നാല് കാറ്റഗറി ഉണ്ട്.
അല്ലല്ല അല്ല
ഒന്ന് അക്വൈൻറ്റൻസ് ആയിട്ടുള്ളവർ, നമുക്ക് പരിചയം അങ്ങനെയൊക്കെ ഉള്ളവർ, നമ്മൾ പ്രൊഫഷണലി കാണുന്നവർ, നമ്മൾ പേഴ്സ് അതെ ഡെയിലി ഡെയിലി മീറ്റ്, ചിലപ്പോൾ ഒരു ബസ് സ്റ്റോപ്പിലോ ട്രെയിനിനോ ആയിരിക്കും.
ഡെയിലി മീറ്റ് ചെയ്ത്.
ബെസ്റ്റ് നമ്മൾ വീട്ടിലുള്ള നമ്മുടെ സൗഹൃദങ്ങൾ, റിലേറ്റീവ്സ്, കസിൻസ്, അങ്ങനെയുള്ളവർ. ഇതൊന്നും അല്ലാതെ ഒരു വിരലിനകത്തൊതുങ്ങുന്ന ആൾക്കാരെ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഉണ്ടാവാൻ പാടുള്ളൂ.
അതാ പറഞ്ഞത്. അപ്പൊ അതിൽ ഒരുപാട് എണ്ണമൊന്നും അതിനകത്ത് വരൂല എന്നാണ് എൻ്റെ ഒരു അനുഭവത്തിൽ.
അതില്ല.
ഒന്നോ രണ്ടോ മൂന്നോ, മൂന്ന് പേരൊക്കെ കൂടുതലാണ്. പക്ഷെ മീൻ നമ്മൾ ബേസിക്കലി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ അങ്ങനെ സെലക്ട് ചെയ്ത് വെച്ചവർ എന്തെങ്കിലും നെഗറ്റിവിറ്റി പറയാൻ അത് അനുവദിക്കുകയേ ചെയ്യരുത്. അങ്ങനെ പറയുന്നതിന് സ്പോട്ടിൽ അവർ ഒഴിവാക്കി പോകണം. അവർ അവർ പോസിറ്റീവേ പറയൂ. അതല്ലാതെ അവർ മറ്റൊരു കൂട്ടുകാരൻ്റെ കുറ്റം വന്ന് പറയുക, അല്ലെങ്കിൽ മ- മറ്റൊരു കാര്യം വന്ന് പറയുക. നമ്മുടെ കുറ്റം നമ്മൾ നമ്മുടെ മുഖത്തേക്ക് പറയും, അത് ഓക്കെ.
ഈ ഫ്രണ്ട്ഷിപ്പിൽ ഏറ്റവും അധികം സൂക്ഷിക്കേണ്ട ഒരു സാധനമാണ് ഈ പ്രിൻസിപ്പിൾ ഓഫ് കോൺഫിഡൻഷ്യാലിറ്റി. ഒരാൾ നമ്മളെടുത്ത് ഇത് ആരോടും പറയരുത്, നീ- ജീവിത രഹസ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അടുത്ത സെക്കൻഡ് മറ്റൊരിടത്ത് പോവുകയാണെങ്കിൽ നമ്മുടെ ക്രെഡിബിലിറ്റിയാണ് പോകുന്നത്. അത് ശരിക്കും.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഫ്രണ്ട്ഷിപ്സ് ഉണ്ടാകട്ടെ, നല്ല നല്ല ഫ്രണ്ട്ഷിപ്സ് ഉണ്ടാകട്ടെ. നല്ല മനുഷ്യരാകാൻ സാധിക്കുമെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. നല്ല ഫ്രണ്ട്ഷിപ്സ് ഉണ്ടായിട്ട് മുന്നോട്ട് പോകാൻ പറ്റട്ടെ.